ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഒന്നാം വാർഡിൽപ്പെട്ട കൊല്ലാടക്കടുത്തൊരു പ്രദേശമാണ്. നമ്മുടെ കൊല്ലാട സ്വദേശിയായ രാഘവേട്ടൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അദ്ദേഹം ഈ സ്ഥലം പാട്ടത്തിനെടുത്ത് അവിടെ കൃഷിയൊക്കെ നടത്തി നല്ലൊരു കൃഷിക്കാരനാണ്. മണ്ണിൽ പൊന്നു വിളയിക്കുന്ന ഒരു കർഷകനാണ്. ഏകദേശം ഈ 100 വാഴയിൽ ഏകദേശം പകുതിയോളം വാഴകളെ കാട്ടുപന്നികൾ നശിപ്പിച്ച ഒരവസ്ഥയിലാണ്. നമ്മുടെ ഇത്രയും പന്നികൾക്കെതിരെയൊക്കെ ഇത്രയൊക്കെ ചെയ്യുമ്പോഴും ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം കർഷകർക്ക് വരുന്ന ഈ മനോവേദന, ഈ ഒരു വിഷമം ഭയങ്കര നമുക്ക് സഹിക്കാൻ പറ്റുന്ന അപ്പുറമാണ്. ഇതെല്ലാം പ്രത്യേകിച്ച് അധികം ഒരു വനപ്രദേശങ്ങളോ അങ്ങനെയൊന്നുമില്ല. തൊട്ടടുത്തേ കൂടെ ഹൈവേ റോഡ് കടന്നു പോകുന്ന ഇതുവഴി റോഡ്, അവരുടെയുള്ള വീടുകൾ, ഇത്രയും ഇതിൻ്റെ ഇടയിലാണ് ഈ ചില പ്രദേശങ്ങൾ മാത്രം ഈ കാട് കയറി കിടക്കുന്നുണ്ട്.
ഇത്തരം പ്രദേശങ്ങളാണ് ഈ പന്നികൾ ആവാസ കേന്ദ്രമായി മാറ്റുന്നത്.
കാട് വയക്കിയൊക്കെ ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ഒരുവിധം ഇത്തരത്തിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ സോൾവ് ആവുന്ന നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഒരുപാട് നമുക്ക് ഈ കാണുന്നുണ്ട് വാഴകൾ എത്ര ഏകദേശം 2 മാസത്തോളം പ്രായമായ വാഴകളാണ്. ഇതെല്ലാം നശിച്ച് കിടക്കുകയാണ്, കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിച്ച് കിടക്കുകയാണ്. അപ്പം ഇത്തരത്തിലുള്ള ഈ നമ്മുടെ പഞ്ചായത്തിൽ ഒരുപാട് കർഷകരാണ് ഈ ഒരു വേദന അനുഭവിക്കുന്നത്. അതിനൊക്കെ നമ്മുടെ കൃഷി ഓഫീസറിൽ നിന്നും അതുപോലെ അധികാരികളിൽ നിന്നും ഇവർക്കൊക്കെ വേണ്ട നഷ്ടപരിഹാരങ്ങളും അതുപോലെ ഇത്തരത്തിൽ ഈ പന്നികൾ ആക്രമിക്കപ്പെടുന്നതിന് എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരങ്ങളുമായിട്ട് എത്രയും പെട്ടെന്ന് എത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ ഉപജീവന മാർഗവും കണ്ണീരുമാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ കൃഷി ഇവിടെ ചെയ്ത ഈ ഇത്രയും നാശനഷ്ടങ്ങളുണ്ടായ നമ്മുടെ രാഘവേട്ടൻ നമ്മുടെ ഒപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ വിഷമത്തിൽ നമ്മളും പങ്കുചേരുകയാണ്. ചോദിക്കാം. രാഘവേട്ടൻ നമസ്കാരം.
ആ
എങ്ങനെയാണ് സംഭവിച്ചത്? എപ്പോഴാണ്?
സംഭവം ഇന്നലെ രാവിലെ വരുമ്പോഴാണ് കണ്ടത്. ഇന്നലെ രാവിലെ വരുമ്പോൾ
ഇന്നലെ രാവിലെ ആയിരുന്നു. അപ്പം ഏകദേശം 2 മാസത്തോളം അടുത്തോളം ആയല്ലേ?
2 മാസം കഷ്ടിയാവുന്ന ഇതും തോന്നുന്നു.
നിങ്ങൾക്ക് വേറെ സ്ഥലം ഉണ്ടോ അന്നേരം?
ഇല്ല, ഇതെൻ്റെ സ്ഥലമല്ല, എനിക്ക് അധികം സ്ഥലമൊന്നുമില്ല.
അല്ല അല്ല, വേറെ സ്ഥലങ്ങളിൽ ഇതുപോലെ ചെയ്യുന്നുണ്ടേ?
ആ വേറെ അപ്പുറമുണ്ട്, പുഞ്ചക്കുന്ന ഫ്രാൻസിയുടെ പറമ്പിൽ.
മുമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ അനുഭവം മുമ്പ് ഉണ്ടായിട്ടുണ്ടോ അന്നേരം?
അപ്പോൾ ഇഷ്ടം പോലെ കപ്പ നട്ടതിൽ ഒരുപാട് കളഞ്ഞിട്ടുണ്ട്, കപ്പ, വാഴ. അന്നേരമൊന്നും ആനുകൂല്യമൊന്നും കിട്ടിയില്ല.
കൃഷി ഓഫീസർ അവരാരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു?
അന്നേരം ഞാൻ അങ്ങനെ പരാതിയായിട്ടൊന്നും പോയില്ല.
അല്ല, ഇപ്പോഴോ ഇതിനോ വിവരം അറിയിച്ചിട്ടുണ്ടായിന്?
ആ ഇതിന് കൃഷി ഓഫീസർ രാവിലെ വന്നു. ആ അവരറിയിച്ചിട്ടുണ്ട്. വന്നു അപേക്ഷ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്കെല്ലാം നിങ്ങൾ ഉപകാരപ്പെടട്ടെ.
ആ
അപ്പോൾ ഒറ്റക്കാണോ അധ്വാനമല്ലോ? അല്ല വേറെ ആരെങ്കിലും?
ആ ഒറ്റക്ക് ഒറ്റക്ക് ഒറ്റക്ക്.
ഇതിൻ്റെ വെള്ളം, ഇത് വെള്ളം ഇവിടെ ഉണ്ട്.
വെള്ളം എവിടെയുണ്ട് ഇതിൽ?
ഏകദേശം പകുതിയോളം വാഴകൾ പോയിട്ടുണ്ടല്ലേ?
ആ പതിയോളം പോയിട്ടുണ്ട്.
രാവിലെ കാണുമ്പോൾ ഭയങ്കര വേദനാജനകമാണ്. എന്തായാലും നമ്മുടെ കൊല്ലാടയിലെ പൊതുപ്രവർത്തകൻ കൂടിയായ നമ്മുടെ രാജേഷ് കൊല്ലാട ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം ഈ രാഘവേട്ടൻ്റെ കാര്യം അദ്ദേഹം വിളിച്ചിട്ടാണ് നമ്മൾ അറിഞ്ഞത്. കൂടുതൽ അവരോടും കൂടി ചോദിക്കാൻ നോക്കും. രാജേഷ് കൊല്ലാട നമ്മളോടൊപ്പം ചേരുകയാണ്. രാജേഷ് ഭായി നമസ്കാരം. എന്താണ് സംഭവം?
നമുക്കറിയാം, ഈ പറഞ്ഞ പോലെ തന്നെ രാഘവേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കുഞ്ഞു വീട്ടിൽ രാഘവേട്ടൻ കൊല്ലാടയിലെ ഒരു കർഷകനാണ്. പണ്ട് മുതലേ സ്ഥലം ഇതുപോലെ പാട്ടത്തിന്, പറമ്പുകൾ പാട്ടത്തിനെടുത്തിട്ട് ചേമ്പ്, ചേന, അതുപോലെ കപ്പ, മറ്റ് വാഴ കൃഷിയൊക്കെ ചെയ്ത് മണ്ണിൽ പൊന്നു വിളയിച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ഇതുകൊണ്ട് കുടുംബം പോറ്റിയിരുന്നൊരു മനുഷ്യനാണ്. അതുപോലെ തന്നെ ഈ കർഷകൻ എന്ന നിലയിൽ ഒരുപാട് അനുമോദനങ്ങളൊക്കെ നൽകി വരുന്ന ഒരാളാണ്. ഒരു മാതൃകാ കർഷകൻ കൂടിയാണ് രാഘവേട്ടൻ. രാഘവേട്ടൻ ഇങ്ങനെ ഒരു ഇത് സംഭവിച്ചത് വളരെ വേദനാജനകമാണ്. ഇപ്പോൾ അയാൾ പാട്ടത്തിനെടുത്തു എന്ന് പറയുന്ന ഈ പറമ്പിൽ കമ്പി വേലി ഉണ്ടെങ്കിലും അതൊന്നും ഇപ്പോൾ പന്നിക്ക് ഒരു പ്രശ്നമായി വരുന്നില്ല. അതിനോട് ഉള്ളിലൂടെ കടന്നു വന്നാണ് ഇത്രയും വാഴ നശിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നഷ്ടപരിഹാരം എന്ന നിലയിൽ കൃഷി ഓഫീസർ വന്നിട്ടുണ്ട്. അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും നല്ലൊരിത് രാഘവേട്ടന് കൊടുക്കണമെന്നാണ്. എന്നാൽ മാത്രമേ ഇനിയുള്ള കാലത്ത് കർഷകരെ നമുക്ക് പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കൂ എന്ന് മാത്രം കൂടിയാണ് ഇത് പറയാനുള്ളത്.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, Mele Bazar, Cherupuzha. Mobile number 7907799505. iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.